കൊടും കുറ്റവാളി ജയിൽ ചാടിയതിലെ സുരക്ഷാ വീഴ്ചയിൽ നടപടി. kannur സെൻട്രൽ ജയിലിലെ രണ്ട് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസേഴ്സിനെയും ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസറെയും സസ്പെൻഡ് ചെയ്തു. ജയിലിനകത്ത് വെച്ച് ഇവരുടെ മൊഴി രേഖപ്പെടുത്തുകയാണ്. kannur റേഞ്ച് ഡിഐജിയുടെ നേതൃത്വത്തിൽ വിശദമായ അന്വേഷണം നടക്കും. പോലീസ് പിടികൂടിയ ഗോവിന്ദച്ചാമിയെ kannur ടൗൺ പോലീസ് സ്റ്റേഷനിലെത്തി എത്തിച്ച് ചോദ്യം ചെയ്യുകയാണ്. അർജുൻ കല്യാട് സമഗ്ര വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ ഗോവിന്ദച്ചാമിയെ ചോദ്യം ചെയ്യുന്നു, ഒപ്പം ജയിൽ ഉദ്യോഗസ്ഥരെയും. വിവരങ്ങൾ.
തീർച്ചയായിട്ടും, അതായത് ഗോവിന്ദച്ചാമിയെ ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിശദമായ ചോദ്യം ചെയ്യലാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സസ്പെൻഷനിലായിട്ടുള്ള ജയിൽ ഉദ്യോഗസ്ഥരെയും ഇത്തരത്തിൽ ചോദ്യം ചെയ്യുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പോലീസിന്റെയും അതുപോലെ തന്നെ ജയിൽ വകുപ്പിന്റെയും ആഭ്യന്തര അന്വേഷണവും സമാന്തരമായി പോലീസിന്റെ അന്വേഷണത്തോടൊപ്പം തന്നെ നടക്കുന്നുമുണ്ട്. ഏറ്റവും പ്രധാനമായി ഈ ജയിൽ ചാടിയത് എങ്ങനെയാണ്, ജയിൽ ചാടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യമൊക്കെയാണ് പ്രധാനമായും ചോദിച്ചറിയുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെയുള്ള ചില കാര്യങ്ങൾ, അതായത് മാസങ്ങൾ നീണ്ട തയ്യാറെടുപ്പുകൾ ഇതിൻ്റെ ഭാഗമായി നടത്തിയിരുന്നു എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ മൊഴിയായി നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. ആക്സോ ബ്ലേഡൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഈ പറയുന്ന രീതിയിൽ ചെറിയ ചെറിയ രീതിയിൽ, അതായത് ഓരോ ദിവസവും ചെറുതായി ചെറുതായി ഈ ജനൽ കമ്പികൾ മുറിച്ചു മാറ്റുകയും അതിനുശേഷമാണ് ഇതിൻ്റെ നടപടികളുമൊക്കെ പൂർത്തിയായത് എന്നുള്ളത്, അല്ലെങ്കിൽ അത്തരം ഒരു മാർഗമാണ് ഈ govindachamy സ്വീകരിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ ചോദ്യം ചെയ്യൽ നടപടിക്കിടയിൽ city police commissioner city police commissioner പുറത്തേക്ക് വരുന്നതുൾപ്പെടെയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഈ പ്രതി ഗോവിന്ദച്ചാമിയെ ഇപ്പോൾ പുറത്തേക്ക് ഇറക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. പ്രതിയെ വീണ്ടും പുറത്തേക്ക് ഇറക്കുകയാണ് ചോദ്യം ചെയ്യലിന് ശേഷം.
എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും ലഭിച്ചോ? എന്തെങ്കിലും രീതിയിലുള്ള സഹായം പുറത്തുനിന്ന് ലഭിച്ചിട്ടുണ്ടോ?
ജനങ്ങൾ എങ്ങനെയാ സുരക്ഷിത?
എന്തായാലും ഗോവിന്ദച്ചാമിയെ വീണ്ടും, അതായത് ചോദ്യം ചെയ്യലിന് ശേഷമുള്ള വൈദ്യപരിശോധന എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും ഒരുപക്ഷെ വീണ്ടും കോടതിയിലേക്ക് ഹാജരാക്കുക എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഇപ്പോഴെന്തായാലും പോലീസ് സ്റ്റേഷനിൽ നിന്നും, അതായത് സിറ്റി പോലീസ് കമ്മീഷണറുടെ കാര്യാലയത്തിൽ നിന്നും ഗോവിന്ദച്ചാമിയെ പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. അതിനുശേഷം ഇനിയിപ്പോൾ കോടതിയിൽ ഹാജരാക്കുന്ന നടപടികളായിരിക്കും ആദ്യം ഉണ്ടാവുക എന്നുള്ള കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു നടപടിയായിരിക്കും പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുക. അത്തരത്തിലാണ് പറഞ്ഞത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതും അത് തന്നെയാണ് സ്മൃതി. ഇതിനകത്തുണ്ടായ സുരക്ഷാ വീഴ്ച സംബന്ധിച്ച് ഇതിനകത്തുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് ഏത് രീതിയിലാണ്, ഏത് മാർഗത്തിലൂടെയാണ് ഈ govindachamy ഈ ജയിൽ ചാടുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ആയിരിക്കും വിശദമായ രീതിയിലുള്ള അന്വേഷണം ഉണ്ടാവുക. അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പോലീസിനോട് അല്ലെങ്കിൽ പോലീസ് ഈ ഗോവിന്ദച്ചാമിയോട് ചോദിച്ചത്. ചോദ്യം ചെയ്യലിന്റെ ഭാഗമായും അത്തരം കാര്യങ്ങളാണ് വന്നിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഭാരം ഉൾപ്പെടെ കുറക്കാനുള്ള ഗോവിന്ദച്ചാമിയുടെ ഇടപെടൽ നടപടി അതൊക്കെ ക്ഷമിക്കണം അതിൻ്റെ ഭാഗമായിട്ടാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ചോദ്യം ചെയ്യുന്ന നടപടി, ക്ഷമിക്കണം, നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നത് കോടതിയിലേക്ക് ഹാജരാക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ കോടതിയിലേക്കല്ല, ക്രൈംബ്രാഞ്ചിൻ്റെ ഓഫീസിലേക്കാണ് ഗോവിന്ദച്ചാമിയെ എത്തിച്ചിരിക്കുന്നത്. ഇനി ഇവിടെ നിന്നും ഒരുപക്ഷെ വിശദമായ രീതിയിൽ വീണ്ടും ചോദ്യം
ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് ഗോവിന്ദച്ചാമിയെ എത്തിക്കുമ്പോൾ ഇപ്പോൾ ഇയാൾ ചോദ്യം ചെയ്യലിൽ പറഞ്ഞ വിവരങ്ങൾ പുറത്തുവരികയാണ്.